ഇരിട്ടി ഫൈബർ ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് ഒൻപതാമത് എജിഎം കൺവെൻഷൻ സിഒഎ ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി ഫൈബർ ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് ഒൻപതാമത് എജിഎം കൺവെൻഷൻ വയനാട് പടിഞ്ഞാറത്തറ മഞ്ചൂര സാഡിൽസ് റിസോർട്ടിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
നാലാമത്തെയോ അഞ്ചാമത്തെയോ ബിസിനസ്സായിട്ടാണ് ഈ കേബിൾ ടിവി തുടങ്ങുന്നത്. ആദ്യം തുടങ്ങിയത് സ്വർണ്ണപ്പണി അല്ലേ? ഈ സ്വർണത്തിൻ്റെ പണി തുടങ്ങി. അത് ഏകദേശം പച്ച പിടിച്ച് വരുമ്പം അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തും ഇപ്പുറത്തെ ഭാഗത്തെല്ലാം വേറെ രണ്ട് കടയെല്ലാം വന്നു. ഈ കട വരുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇതൊരു റിസോർട്ട്. ഈ റിസോർട്ട് ഇവിടെ വന്നിട്ട് ഏകദേശം എത്രയാണ്, 2017-ലെ മറ്റാണ് ഇവരിതിൻ്റെ പണി തുടങ്ങുന്നത്. എൻ്റെ ഡയറക്ടർ എംആറോട് പറഞ്ഞ കോവിഡിന് ശേഷമാണ് ഓപ്പൺ ആകുന്നത് അല്ലേ? ഇതിനെക്കാട്ടി നല്ലൊരു സാധനം ഇതിൻ്റെ അപ്പുറം വന്ന എന്തായി? ആൾ മുഴുവൻ അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ പ്രശാന്ത് എംപി അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അല്ലെങ്കിൽ ആ ടൗണിൽ പിന്നെ പച്ചപ്പൊയ്ക അല്ലേ, പച്ചപ്പൊയ്കയിൽ ഇത് തുടങ്ങി. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തെ ഭാഗത്ത് തന്നെ ഏകദേശം പച്ച പിടിച്ച് വരുമ്പോൾ വന്നു, അതുമായി. അതുകൊണ്ട് അത് മാറ്റിയിട്ട് ഐസ്ക്രീമാണെന്ന് പറഞ്ഞത്. ഐസ്ക്രീം പിന്നെ അതിൻ്റെ ഷോപ്പ് അത് തുടങ്ങി. അത് ഏകദേശം ഒന്ന് റെഡിയായിട്ട് വരുമ്പോഴേക്ക് വീണ്ടും അതിൻ്റെ രണ്ട് ഭാഗത്തും ഇതേമാതിരി പറഞ്ഞു വന്നു. സോറി, കാസറ്റ് പീടികയ്ക്ക് ശേഷമാണ് ഐസ്ക്രീം തുടങ്ങിയത്. കാസറ്റ് പീടിക അത് പിന്നെ സാങ്കേതിക വിദ്യേൻ്റെ ഭാഗമായിട്ട് വന്നുകൊണ്ട് അത് ഇല്ലാണ്ടായി പോവുകയും ചെയ്തിന്. അപ്പോഴേക്ക് ഈ പുള്ളിക്കാരൻ തുടങ്ങിയതിന് ശേഷം പിന്നെ വേറെ ആൾ തുടങ്ങി, അതങ്ങനെ പോയി. അങ്ങനെ മൂന്നോ നാലോ ബിസിനസ്സിന് ശേഷമാണ് ഈ കേബിൾ ടിവി ബിസിനസ് വന്നത്. ഇതും ഇതേ രീതിയിൽ പോകേണ്ട സാധനം തന്നെയാണ്, ഒരു സംശയമില്ല. ഇന്ത്യയിലെന്നല്ല ലോകത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും ആദ്യം തുടങ്ങിയ നേടി ഇതേ രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല. നിങ്ങൾ എവിടെ വേണമെങ്കിലും അന്വേഷിച്ചോ, ഒരു സ്ഥലത്തും അങ്ങനെ ഒരു സംഭവമില്ല. അതായത് നമ്മളെ ലോകത്തിൻ്റെ ഗതി അല്ലെങ്കിൽ ചരിത്രം എന്ന് പറയുന്ന സാധനം അതാണ്. അത് അതിനെക്കാട്ടി മുകളിലുള്ള ആൾ വന്നിട്ട് അത് കയറി കൊണ്ടുപോയിട്ടുണ്ടാവും. അത് കേരളത്തിൽ മാത്രമേ നമ്മളെ അണ്ടറിൽ നമ്മളെ രീതിയിൽ ഈ രീതിയിൽ നിലനിൽക്കുന്നത്.
IFB MD Sameer Sulaiman company റിപ്പോർട്ടും സംസ്ഥാന കമ്മിറ്റി അംഗം കെ ടി ജയകൃഷ്ണൻ പ്രൊജക്ട് അവതരണവും നിർവഹിച്ചു. സിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ, സിഒഎ ജില്ലാ treasurer A V Sasikumar, PDIC MD Vineesh Kumar, COA Iritty മേഖലാ പ്രസിഡന്റ് പ്രമോദ് കെ, ഇരിട്ടി മേഖലാ secretary Sandeep Kumar MP, KTS MD Vinay Kumar, broadband director Baiju PD, AJ NET channel MD Justin J Abraham തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഐഎഫ്ബിയുടെ ലോഗോ പ്രകാശനം സിഒഎ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് നിർവഹിച്ചു. ഇരിട്ടി ഫൈബർ ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് managing ഡയറക്ടറായി സമീർ സുലൈമാനെയും ചെയർമാനായി സണ്ണി സെബാസ്റ്റ്യനെയും തെരഞ്ഞെടുത്തു.